നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയുള്ള സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ നടക്കുക തെരഞ്ഞെടുപ്പ് അവലോകനം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നും സംസ്ഥാന കമ്മിറ്റി യോഗം നാളെയും നടക്കും. മന്ത്രിസഭാ പുനഃസംഘടന യോഗത്തിൽ വിഷയമാകില്ല. എന്നാൽ നിലമ്പൂർ തോൽവിയുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ യോഗത്തിലുണ്ടായേക്കും. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം തോൽവിക്ക് കാരണമായിട്ടുണ്ടോ എന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് സി പി എം പുറത്തു പറയുന്നത്. പക്ഷേ സർക്കാരിനോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന അഭിപ്രായം പാർട്ടിയിൽ സജീവമാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം അനവസരത്തിലുള്ളതാണെന്ന നിലപാടും നേതാക്കൾക്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിക്കുന്നവർ ഈ വിഷയം ചർച്ചയാക്കും. നിലമ്പൂരിൽ തോൽവിയുണ്ടായെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിർദ്ദേശം കീഴ്ഘടകങ്ങളിലേക്ക് സി പി എം നേതൃത്വം നൽകും. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകൾ ലഭിച്ചെന്നാണ് സി പി എം അവകാശപ്പെടുന്നതെങ്കിലും രണ്ടായിരത്തി ആറിൽ പാർട്ടി ചിഹ്നത്തിൽ പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ സമാഹരിച്ച വോട്ട് പോലും എം സ്വരാജിന് ലഭിച്ചില്ലെന്ന വസ്തുത സി പി എമ്മിന് മുന്നിലുണ്ട്. പാർട്ടിയുടെ സ്വാധീന മേഖലകളിലടക്കം വോട്ട് ചോർന്നു. പി വി അൻവറാണ് എൽ ഡി എഫിന്റെ വോട്ടുകൾ കൂടുതൽ കവർന്നത്. വോട്ട് ചോർച്ച എന്തുകൊണ്ട് തടയാൻ കഴിയുന്നില്ലെന്നത് സി പി എമ്മിന് പരിശോധിക്കേണ്ടി വരും. വന്യജീവി ശല്യം അടക്കമുള്ള പ്രശ്നങ്ങൾ ഫലത്തിൽ പ്രതിഫലിച്ചെന്ന വികാരം ശക്തമാണ്. പി വി അൻവർ നേടിയത് സർക്കാർ വിരുദ്ധ വോട്ടാണെന്ന വാദവും ശക്തമാണ്. മുൻപൊരിക്കലും നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകാത്ത തരത്തിലുള്ള പിന്തുണ ലീഗിൽ നിന്നുണ്ടായതും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയകാരണമായി സി പി എം പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സമഗ്ര പരിശോധനയ്ക്ക് സി പി എം തയ്യാറാകും. ഓരോ ബൂത്തിലെയും വോട്ട് നിലയടക്കം ഇഴകീറി വിശകലനം ചെയ്യും. ഭരണ നേട്ടങ്ങൾ ചർച്ചയാക്കാൻ നിലമ്പൂരിൽ പാർട്ടി സംവിധാനം പരാജയപ്പെട്ടുവെന്നാണ് വിലയിരുത്തൽ. മന്ത്രിസഭാ പുനഃസംഘടന വേണമെന്ന അഭിപ്രായം സി പി എമ്മിലുണ്ട്. എം സ്വരാജ് ജയിച്ചാൽ മന്ത്രിയാക്കുമെന്ന തീരുമാനം പിണറായി എടുത്തിരുന്നു. എന്നാൽ സ്വരാജ് അമ്പെ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സി പി എം നേതൃയോഗത്തിൽ പിണറായി എടുക്കുന്ന നിലപാട് നിർണായകമാകും. വനമന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റണമെന്ന അഭിപ്രായം സി പി എമ്മിൽ സജീവമാണ്. സ്വരാജ് ജയിച്ചാൽ വനമന്ത്രിയാക്കാനായിരുന്നു തീരുമാനം. നിലവിലെ സാഹചര്യത്തിൽ പുനഃസംഘടനയ്ക്ക് പിണറായി മുതിരില്ലെന്നാണ് സൂചനകൾ. പി വി അൻവറിന്റെ രാജിക്ക് ശേഷമുള്ള വഞ്ചനയുടെ രാഷ്ട്രീയം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ല എന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിനൊപ്പം ആർ എസ് എസ് ബന്ധമടക്കമുള്ള അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയുമുണ്ടായി. അടിസ്ഥാന വോട്ടുകൾക്കപ്പുറം ഒരു വോട്ട് പോലും സമാഹരിക്കാൻ പാർട്ടിക്കായില്ലെന്നും സി പി എം കണക്കുകൂട്ടുന്നു. സി പി എം വോട്ട് അൻവർ എങ്ങനെ ചോർത്തിയെന്നറിയാൻ അന്വേഷണ കമ്മീഷനെയും പാർട്ടി നിയോഗിച്ചേക്കും. നിലമ്പൂർ ഫലം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് ഉറപ്പിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് ഏകോപനത്തിൽ പാളിച്ചയുണ്ടായെന്നാണ് പാർട്ടിയുടെ പ്രാഥമിക വിലയിരുത്തൽ. അമരമ്പലത്ത് ഒരു മുന്നേറ്റവും സ്വരാജിനുണ്ടായില്ല എന്നത് പാർട്ടിയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികൾ ചർച്ചയാക്കുന്നതിൽ പരിമിതി സൃഷ്ടിച്ചുവെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീർത്തും അതൃപ്തനാണെന്നാണ് സൂചന. ബൂത്തുകളിൽ നിന്നടക്കം കിട്ടിയത് പലതും കള്ളക്കണക്കാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലമ്പൂരിൽ ഷൗക്കത്ത് ജയിച്ചാലും അത് രണ്ടായിരം വോട്ടിനായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. കോൺഗ്രസിനും വോട്ട് കുറഞ്ഞു. പക്ഷേ നാമമാത്ര വോട്ടുകളാണ് കുറഞ്ഞത്. എന്നാൽ സി പി എമ്മിന് വൻ ഇടിവുണ്ടായി. ഇടതുപക്ഷ വോട്ടുകളാണ് അൻവർ പിടിച്ചതെന്ന് വ്യക്തം. ബി ജെ പി പോലും മടിച്ചു മടിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയ സാഹചര്യം ഉണ്ടാക്കിയിട്ടും വോട്ട് അതേപടി നിലനിർത്തി. ഇത് സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി പിണറായി വിലയിരുത്തുന്നു. ആർ എസ് എസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും ഇഴകീറി പരിശോധിക്കും. ഇത് അവസാന ഘട്ടത്തിൽ വോട്ട് കുറച്ചുവെന്നാണ് നിഗമനം. തെരഞ്ഞെടുപ്പ് സമയം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം ഫലത്തേക്കാൾ ദോഷമുണ്ടാക്കിയെന്നും സി പി എമ്മിനുള്ളിൽ തന്നെ വിലയിരുത്തലുണ്ട്. ഇക്കാര്യത്തിൽ സി പി എം യോഗത്തിൽ സംസാരിക്കുന്നവരെല്ലാം ഗോവിന്ദനെ ശകാരിക്കുന്ന സമീപനം എടുക്കാൻ സാധ്യത ഏറെയാണ്.